ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചുരൽ ഗ്രാമം പൂർണ്ണമായും നാമാവശേഷമാവുകയും 400 വീടുകളിലെടുത്ത് ഇപ്പോൾ 30 വീടുകൾ മാത്രം. ജൂലൈ 30-ാം തീയതി പുലർച്ചെ 1:30-ക്ക് ശേഷമുണ്ടായ 3 ഉരുൾപൊട്ടൽ 249 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും 240ഓളം പേരെ കണ്ടെത്താൻ ബാക്കി. 38 കിലോമീറ്റർ ദൂരം വരെ ചാലിയാർ പുഴയിലൂടെ ഛിന്നഭിന്നമായി നിലമ്പൂർ മലപ്പുറം ഭാഗത്തൊഴുകിയെത്തിയത് 121 മൃതദേഹങ്ങൾ. കരസേനയുടെ 225 അംഗങ്ങൾ. ബെയിലി പാല നിർമ്മാണം പുരോഗമിക്കുന്നു. തൻ്റെ കുടുംബത്തിലെ 45 അംഗങ്ങളെ കാത്ത് ആസ്പത്രിയിൽ പുത്തൂർ അബു. 85 അടി നീളമുള്ള ബെയിലി പാല നിർമ്മാണം പൂർത്തിയായാൽ പുഴയ്ക്കക്കരെ മെഷീനുകൾ എത്തിച്ച് കോൺക്രീറ്റ് കട്ട് ചെയ്തും മണ്ണ് നീക്കിയും മറ്റുള്ളവരെ കണ്ടെത്താനുള്ള നീക്കം ഊർജിതമാക്കും. NDRF, അഗ്നിസേനാ വിഭാഗങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ്, തണ്ടർബോൾട്ട്, മറ്റ് രക്ഷാദൗത്യ സംഘങ്ങൾ, ഹെലികോപ്റ്റർ നിരീക്ഷണവും രക്ഷാപ്രവർത്തനവും. സേനയ്ക്ക് ആവശ്യമായ മെറ്റീരിയലുകൾ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വാഹനത്തിൽ കൊണ്ടുവരുന്നു. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് സിഗ്നൽ നൽകിയിരുന്നെന്നും കേരളത്തിൽ 115 204 മില്ലിമീറ്റർ മഴയെ ലഭിക്കുമെന്നും റെഡ് സിഗ്നൽ നൽകിയിരുന്നില്ലെന്നും എന്നാൽ 48 മണിക്കൂറിനുള്ളിൽ 572 മില്ലിമീറ്റർ മഴ കേരളത്തിൽ ലഭിച്ചുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങളെത്തിക്കാം. ഭക്ഷണവും വെള്ളവും വസ്ത്രവും എത്തിക്കണമെന്ന് ജില്ലാ കളക്ടറും സഹായങ്ങൾ നൽകാം. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണാൻ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.